നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബ്രസീലിയൻ റീജിയണൽ വിമാന കമ്പനിയായ വയപാസിന്റെ ATR 72 യാത്രാ വിമാനം തകർന്ന് 61 പേർ മരിച്ചു. വെള്ളിയാഴ്ച സാവോപോളോ ഗ്വാറുലോസ് വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിലാണ് അപകടം സംഭവിച്ചത്. അപകടത്തിന്റെ കാരണം വിമാനത്തിന്റെ ചിറകിൽ ഐസിംഗ് ഉണ്ടായതാണെന്ന് സംശയിക്കുന്നു. സംഭവ ദിവസം ക്രാഷ് സൈറ്റിലെ പ്രദേശത്തിന്റെ വായുവിൽ വളരെ കനത്ത ഐസിങ്ങിനെ കുറിച്ച് മുന്നറിയിപ്പുണ്ടായിരുന്നു. വ്യോമഗതാഗതത്തിന്റെ സുരക്ഷയെ ബാധിച്ചേക്കാവുന്ന അപകടകരമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന വ്യോമയാന മുന്നറിയിപ്പുകളാണ് സിഗ്മെന്റുകൾ. മഞ്ഞുമൂടിയ കോക്പിറ്റുകളുടെ ഫോട്ടോ പൈലറ്റുമാർ പകർത്തിയിരുന്നു. വെള്ളിയാഴ്ചത്തെ സിഗ്മെന്റ് പ്രക്ഷുബ്ധമാകുമെന്ന മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. ബ്രസീലിയൻ ഏവിയേഷൻ ഗ്രൂപ്പുകളിൽ അപകട ദിവസം മേഖലയ്ക്ക് മുകളിലൂടെ പറന്ന പൈലറ്റുമാർ അവരുടെ കോക്പിറ്റിന്റെ ജനാലകളിൽ നിന്നും ഐസിങ്ങിന്റെ ഫോട്ടോകളും പോസ്റ്റ് ചെയ്തിരുന്നു. തണുത്തുറഞ്ഞ താപനിലയിൽ 100% ഈർപ്പമുള്ള ഒരു ഉയരത്തിലാണ് വിമാനം പറന്നത്. ബ്രസീലിയൻ നഗരമായ വിൻഹെഡോയിലെ ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. 14 വർഷം പഴക്കമുള്ളതാണ് വിമാനം. അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ്. വൈകുന്നേരത്തോടെ യന്ത്രത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. ഐസിംഗ് മൂലമുണ്ടാകുന്ന ATR 72-ന്റെ ആദ്യത്തെ തകർച്ചയല്ല ഇത്. 1994 ഒക്ടോബർ 31-ന് ഒരു അമേരിക്കൻ എയർലൈൻസ് ATR 72 ഇന്ത്യാനാപോളിസിൽ നിന്ന് ചിക്കാഗോയിലേക്കുള്ള യാത്രാമധ്യേ തകർന്നിരുന്നു. 4 ജീവനക്കാരുൾപ്പെടെ 68 യാത്രക്കാരാണ് അന്ന് മരിച്ചത്. ATRന്റെ 72-200-ന്റെ ആദ്യത്തെ തകർച്ചയായിരുന്നു അത്. ജർമ്മൻ നഗരങ്ങൾ വലിയ കേബാബ് കടകൾക്ക് പേരുകേട്ടതാണ്. എന്നാൽ തെക്കൻ ജർമ്മൻ നഗരമായ ഹൈൽബ്രോൺ നഗരത്തിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ കേബാബ് കടകളുടെ എണ്ണം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേബാബ് താങ്ങാവുന്നതും രുചികരവുമായ ടേക്ക് അവേ ഓപ്ഷനായി അറിയപ്പെടുന്നു. Germany യിൽ പ്രതിദിനം 600 ടൺ ഡോണർ മാംസം രാജ്യവ്യാപകമായി കഴിക്കുന്നതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. സാലഡ്, സോസ്, ബ്രെഡ് അല്ലെങ്കിൽ മാംസാഹാരം കഴിക്കാനുള്ളവർക്കുള്ള ഹാലൂമി, ഫലാഫൽ എന്നിവ ഉപയോഗിച്ച് ലംബമായ റൊട്ടീസറിയിൽ പാകം ചെയ്ത മാംസം ഉപയോഗിച്ചുണ്ടാക്കുന്ന ലഘുഭക്ഷണം തുർക്കിയിൽ നിന്നാണ് ഉത്ഭവിച്ചതെങ്കിലും തുർക്കി കുടിയേറ്റക്കാർ Germany യിൽ അവതരിപ്പിച്ചതിന് ശേഷം Germany യിൽ ഇത് പ്രിയപ്പെട്ടതായി. ഡോണർ കബാബിനെ പറ്റി തുർക്കിയും Germany യും തമ്മിൽ നിരന്തരം കലഹത്തിലാണ്. Germany യിൽ ഏറ്റവും വില കുറഞ്ഞതും ചെലവേറിയതുമായ ഡോണർ കബാബുകൾ മിക്ക നഗരത്തിലുമുണ്ട്. കബാബ് ഷോപ്പുകൾ തെരുവ് വിൽപ്പനയുള്ള റെസ്റ്റോറന്റുകളാണ്. എന്നാൽ ഈ വിഭാഗത്തിൽ പിസ്സ ടേക്ക് അവേകളും ഐസ്ക്രീം പാർലറുകളും പോലുള്ള മറ്റു ഷോപ്പുകളും ഉൾപ്പെടുന്നുണ്ട്.
അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി TUM, അതായത് മ്യൂണിക്കിലെ സാങ്കേതിക സർവകലാശാല Tution Fee ഏർപ്പെടുത്തുന്നു. അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് Tution Fee ഈ വർഷം ഒക്ടോബർ മുതൽ, അതായത് വിന്റർ സെമസ്റ്റർ മുതലാണ് ഈടാക്കുന്നത്. TUM-ൽ Tution Fee ഏർപ്പെടുത്താനുള്ള നീക്കം EUവിന് പുറത്തുള്ള വിദ്യാർത്ഥികളെയാണ് ബാധിക്കുക. ആഗോളതലത്തിൽ ഉന്നത നിലവാരത്തിലുള്ള സർവകലാശാലയിൽ ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസവും സൗകര്യങ്ങളും ലഭ്യമാക്കാൻ ഇനി കാശ് മുടക്കിയാലേ പഠനം സാധ്യമാവൂ. പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്. മലയാളികൾക്ക് കനത്ത ഒരു ഇരുട്ടടിയായി യൂണിവേഴ്സിറ്റിയുടെ ഈ നീക്കം. Tution Fee വിദ്യാർത്ഥികൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സാധാരണയായി എല്ലാ വർഷവും ഒക്ടോബറിൽ ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാമുകൾക്കായി ഇത് പ്രഖ്യാപിക്കാനാണ് പരിപാടി. ബാച്ചിലേഴ്സ് പ്രോഗ്രാമുകൾക്ക് ഓരോ സെമസ്റ്ററിനും Tution Fee സാധാരണയായി 2000 യൂറോ മുതൽ 3000 യൂറോ വരെയാണ് അടയ്ക്കേണ്ടത്. എന്നാൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സെമസ്റ്ററിന് Tution Fee സാധാരണയായി 4000 മുതൽ 6000 യൂറോ വരെ ഉണ്ടാവും. ഇത് ബാച്ചിലേഴ്സ് പ്രോഗ്രാമുകളേക്കാൾ ചെലവ് കൂടുതലാണ്. Tution Fee മാസ്റ്റേഴ്സ് വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേക സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതായി യൂണിവേഴ്സിറ്റി തന്നെ വ്യക്തമാക്കി. എൽബയിൽ പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ തെരച്ചിൽ പരാജയപ്പെട്ടു. ഇന്നലെ ഓഗസ്റ്റ് 8-ന് വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ഹാംബർഗ് ബ്ലാങ്കൻസിയിൽ നീന്താനിറങ്ങിയ 10 വയസ്സുകാരി മലയാളി പെൺകുട്ടിയെപ്പറ്റി തെരച്ചിലിൽ ഒരു വിവരവും ലഭിച്ചില്ലെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടി മരിച്ചുവെന്നാണ് അധികാരികളുടെ നിഗമനം. മാർപ്പാപ്പയുടെ വത്തിക്കാനിലെ പൊതു സന്ദർശന സമയത്ത് വീൽചെയറിൽ കൊണ്ടുപോകാനുള്ള അപൂർവ ഭാഗ്യം അങ്കമാലി കറുകുറ്റി പാലിശ്ശേരി സ്വദേശി ഫ്രാൻസിസ് അരീക്കലിന് ലഭിച്ചു. ഇക്കഴിഞ്ഞ ബുധനാഴ്ചത്തെ പൊതു സന്ദർശന സമയത്താണ് ഫ്രാൻസിസിന് ഈ അപൂർവ ഭാഗ്യം കൈവന്നത്. ആദ്യം മാർപ്പാപ്പയോടും വീൽചെയറിൽ മാർപ്പാപ്പയെ വഹിച്ച അംഗരക്ഷകന്റെയും അനുവാദത്തോടെയാണ് മാർപ്പാപ്പയും വഹിച്ച് ഫ്രാൻസിസ് വീൽചെയർ ഉരുട്ടിയത്. ഫ്രാൻസിസിന്റെ മാതാപിതാക്കളെയും വീൽചെയറിലിരുന്ന് പാപ്പ ആശീർവദിച്ചു. ഒരു കൊന്ത സമ്മാനമായി പാപ്പ ഫ്രാൻസിസിന് നൽകി. 25 വർഷമായി കാനഡയിൽ താമസിക്കുന്ന ഫ്രാൻസിസ് മാതാപിതാക്കൾക്കൊപ്പമാണ് വത്തിക്കാൻ സന്ദർശിക്കാൻ എത്തിയത്. അയർലൻഡിൽ വാഹനാപകടത്തിൽ മലയാളി നഴ്സ് മരിച്ചു. കൂത്താട്ടുകുളം പാലക്കുഴ സ്വദേശിനി ലിസി സാജു എന്ന 59-കാരിയാണ് മരിച്ചത്. റോസ്കോമൺ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ നഴ്സായിരുന്നു. മയോയിലെ ന്യൂപോർട്ടിൽ കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവിനെ പരിക്കുകളോടെ മയോ യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിൽ 6 പേർക്കാണ് പരിക്കേറ്റത്. എല്ലാവരും ആശുപത്രിയിൽ തുടരുകയാണ്. കിൽഡെയറിലെ നേസിനടുത്ത് കില്ലിലാണ് ലിസിയുടെ കുടുംബം താമസിക്കുന്നത്. മകൻ എഡ്വിൻ, മകൾ ദിവ്യ, മരുമകൾ രാഖി. കഴിഞ്ഞ 28 വർഷത്തിനിടയിലെ ഒളിമ്പിക്സ് ചരിത്രം ഭേദിച്ച് Germany വനിതാ ഷോട്ട്പുട്ടിൽ സ്വർണം നേടി. ന്യൂസിലാൻഡിന്റെ മാഡിസൺ ലീ വേഷയെ തോൽപ്പിച്ചാണ് മാൻഹൈമിൽ നിന്നുള്ള യെമീസി ഒഗുൻലെയ് Germany ക്ക് ചരിത്ര സ്വർണം നേടിക്കൊടുത്തത്. 28 വർഷത്തിനിടെ വനിതകളുടെ ഷോട്ട്പുട്ടിൽ വിജയിക്കുന്ന ആദ്യ ജർമ്മൻ താരമായി ഒഗുൻലെയ്. തെക്ക് പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ മാൻഹൈം നിന്നുള്ള 25-കാരി തന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ശ്രമത്തിൽ കൃത്യമായി 20 മീറ്റർ ദൂരമാണ് എറിഞ്ഞത്. ന്യൂസിലാൻഡ് താരം 19.86 മീറ്ററാണ് എറിഞ്ഞത്. വെങ്കലം ചൈനയുടെ താരമാണ് നേടിയത്. നേരത്തെ യോഗ്യതാ റൗണ്ടിൽ ഒഗുലൻലെയ് തന്റെ മൂന്നാം ശ്രമത്തിലൂടെ മാത്രമാണ് ഫൈനലിൽ കടന്നത്. 2040 ഒളിമ്പിക് ബിഡിന് പാരീസ് പ്രചോദനമാകുമെന്നാണ് പറഞ്ഞത്. വെള്ളിയാഴ്ചയോടെ 12 സ്വർണം ഉൾപ്പെടെ മൊത്തം 29 മെഡലുകൾ നേടിയ Germany മെഡൽ പട്ടികയിൽ 8ാം സ്ഥാനത്താണ്. 2040 ഒളിമ്പിക്സിനായി Germany ലേലം വിളിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞയാഴ്ച ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. 2040 സമ്മർ ഒളിമ്പിക്സ് പാരാലിമ്പിക്സ് ഗെയിമുകൾക്കായി ലേലം വിളിക്കാനുള്ള Germany യുടെ ഉദ്ദേശത്തെ ഔദ്യോഗികമായി സൂചിപ്പിക്കുന്ന ബിഡാണ് ഇത്. ഇത് ജർമ്മൻ പുനരേകീകരണത്തിന്റെ 50ാം വാർഷികത്തെയും അടയാളപ്പെടുത്തുകയാണ്. German Olympic Committee Berlin, Hamburg, Dusseldorf, Munich, Leipzig എന്നീ നഗരങ്ങളുമായും ബവേറിയ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ എന്നീ ഫെഡറൽ സംസ്ഥാനങ്ങളുമായും കൂടിയാലോചനകൾക്ക് ശേഷമാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. 2024 അവസാനത്തോടെ ഒരു സമ്പൂർണ്ണ ബിഡ് അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 1972 Germany അവസാനമായി മ്യൂണിക്കിൽ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിച്ചത്. 9 ഇസ്രായേലി കായിക താരങ്ങളെയും പരിശീലകരെയും ഒളിമ്പിക്സ് വില്ലേജിൽ പലസ്തീനിയൻ തീവ്രവാദി സംഘടനയായ ബ്ലാക്ക് സെപ്റ്റംബറിൽ കൂട്ടക്കൊല ചെയ്തതാണ് അന്ന് ഗെയിംസിൽ നിഴലിച്ചത്. അതിനു മുമ്പ് നാസി Germany ബെർലിനിൽ 1936 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ എത്തും. നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുഗമിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.